നമ്മുടെ ശരീരത്തിന് ശക്തി ലഭിക്കേണ്ടതിന് നാം പലപ്പോഴും പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുന്നത്. അങ്ങനെ നാം ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ട ബലം, ശക്തി ലഭിക്കും. എന്നാൽ നാം മാനസികമായി ക്ഷീണിച്ചിരിക്കുമ്പോൾ, ഭയപ്പെട്ടിരിക്കുമ്പോൾ, വിഷമിച്ചിരിക്കുമ്പോൾ അതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയുമെന്ന് ദൈവവചനം വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മെ വഴി നടത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന, കരം പിടിച്ച് ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ ദൈവ സാന്നിധ്യം നാം അനുഭവിക്കുമ്പോൾ മാത്രമേ ആത്മീകമായ ക്ഷീണിതാവസ്ഥയിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാൻ കഴിയുകയുള്ളൂ. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന നമ്മെ ദൈവം മക്കളായി കാണുകയാണ്. പാപികളും അഭക്തരുമായ നമ്മെ യേശുക്രിസ്തുവിലൂടെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിച്ച ഈ ദൈവിക പദ്ധതി നാം കാണാതെ പോകരുത്. ദൈവം തന്റെ സ്വന്തം ജനത്തോട് പറയുന്ന വാക്കുകൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. പ്രിയ ദൈവപൈതലേ, ഈ ദൈവത്തിന്റെ വചനത്തിന്റെ ഓരോ വാക്കുകളും ഇന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ദൈവം പറയുകയാ, നീ ഭയപ്പെടരുത്, ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. അതെ, ഈ ദൈവം വളരെ വ്യക്തമായി പറയുന്നത്, നിന്നെ ശക്തീകരിക്കുവാൻ ഞാൻ മതിയായവനാ. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞ് വ്യാകുലപ്പെടുന്ന നിങ്ങളെ ദൈവം തൊട്ട് സംസാരിക്കുകയാ. ദൈവത്തിന്റെ പ്രവൃത്തി നീ വിശ്വസിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാ. ഹല്ലേലൂയ. അതേ, ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ സാക്ഷിയായി നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ഇന്ന് എത്ര വിഷമകരമായ അവസ്ഥയിലൂടെ കടന്നുപോയാലും ഭാരപ്പെടരുത്. കാരണം ദൈവത്തിന്റെ വാക്കിന് മാറ്റമില്ല. വാക്കു പറഞ്ഞാൽ മാറ്റുവാൻ അവൻ മനുഷ്യനല്ല. ആയതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തി കാണുക തന്നെ ചെയ്യും. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുമെന്നാ ഞാൻ വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ. കരം പിടിച്ചു നടത്തുന്ന ദൈവ സാന്നിധ്യം നാം ഓരോരുത്തരും അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, എത്ര വിഷമകരമായ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിലും ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ നോക്കി പറയണം, ഞാൻ ഇതിൽ നിന്ന് പുറത്തു വരും. കാരണം ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി എന്റെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് പറയാൻ പറ്റണം. ഹല്ലേലൂയ. ദൈവവചനത്തിന്റെ ഓരോ വാക്കുകളും ജീവനുള്ളതാ, ജീവിപ്പിക്കുന്നതാ. ഇന്ന് എന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോ ഈ ദൈവവചനത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ നിങ്ങൾ ഇപ്രകാരം പറയണം, ഞാൻ വിശ്വസിക്കുന്നു, ഈ ദൈവവചനത്തിന്റെ നിവർത്തീകരണം ഞാൻ എന്റെ ജീവിതത്തിൽ കാണുമെന്ന് വിളിച്ചു പറയണം. വിശ്വാസത്തോടെ നിങ്ങളത് പറയുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ കാണുകയായി. ദൈവത്തോളം ശക്തിയുള്ള, ക്രിയ ചെയ്യുവാൻ കഴിയുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ദൈവവചനത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതിന് നാം നമ്മെ തന്നെ ദൈവത്തിന്റെ കരത്തിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. പ്രിയ ദൈവപൈതലേ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുമെന്ന ദൈവവചനം നിങ്ങളോട് സംസാരിക്കുന്നേ. നിങ്ങളെ മുക്കിക്കളയത്തക്ക വിധത്തിൽ പിശാച് തന്റെ പദ്ധതി ഒരുക്കുമ്പോ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുകയാ, ഇല്ല, പിശാച് നിങ്ങളെ തൊടുകയില്ല. അവന്റെ തന്ത്രമൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന അകാരണമായ ഭയത്തെ ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഒന്ന് ശാസിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. ഒരു കാര്യം ഞാൻ നിങ്ങളെ ദൈവാത്മാവിൽ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ശരീരത്തിൽ ഉള്ള പല രോഗത്തിന്റെയും മൂലകാരണം പിശാച് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവന്ന ഭയമാകാം. ഇന്ന് താളടിയായ ആകുലപ്പെടുന്ന വിഷമിക്കുന്ന മനസ്സിനെ ശക്തീകരിക്കുന്ന ഈ ദൈവവചനത്തിന്റെ പ്രവൃത്തിക്കായി നാം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ഇടയിൽ നടത്തുവാൻ അവൻ മതിയായവനാ. ഓരോ നിമിഷവും ഈ ദൈവത്തിന്റെ കരുതൽ ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാ ഞാൻ ഇപ്രകാരം പറയുന്നത്. സങ്കീർത്തനം 27:1 നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? പ്രിയ ദൈവപൈതലേ, നിങ്ങളോട് സംസാരിക്കുന്ന ദൈവശബ്ദത്തെ നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. ഈ ദൈവം എന്റെ ജീവന്റെ ബലമാ. ശത്രുവിന്റെ തന്ത്രങ്ങൾ എന്റെ കുടുംബത്തിൽ എന്റെ ജീവിതത്തിൽ നടക്കുകയില്ല എന്ന് ധൈര്യത്തോടെ പറയണം. നമ്മോട് കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയണമെന്നും നമ്മുടെ ജീവിതത്തിൽ നാം വിജയം കൈവരിക്കണമെന്നുമാ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹവും ദൈവിക പദ്ധതിയും. ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന, ബലമില്ലാത്തവന് ബലം നൽകുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ദൈവാത്മാവിന്റെ പ്രവൃത്തിക്കായി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ റിവീൽ ചെയ്യത്തക്ക വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന, വഴി നടത്തുന്ന യേശുവിന്റെ കരം പിടിച്ച് നമ്മുടെ ജീവിതയാത്രയിൽ ധൈര്യത്തോടെ നമുക്ക് മുന്നേറാം. മറ്റു പലരുടെയും മുറിപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് ഭാരപ്പെട്ടിരിക്കുന്ന പ്രിയ ദൈവത്തിലെ നിങ്ങളെ ദൈവം തൊട്ട് സംസാരിക്കുകയാ. ഇതൊന്നും കേട്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. വിളിച്ചത് ദൈവമാണോ? നിങ്ങളുടെ ഉള്ളം അറിയുന്ന യേശു നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവർ കടന്നുപോകുന്ന ജീവിത മേഖലകളിൽ ഇടപെടുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം ഈ ദിവസങ്ങളിൽ കാണട്ടെ. ദൈവിക നന്മ ഈ ദിവസങ്ങളിൽ ഈ ജനത്തിന്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടട്ടെ. ഇവർ ഒരു അത്ഭുത വിഷയമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങളെ ഓവർകം ചെയ്യുവാൻ പര്യാപ്തമായ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ധൈര്യമായിരിക്കണം, നിങ്ങളുടെ കരം പിടിച്ച് യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.